السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله، الحمد لله الواحد القهار، أسمد الجبار. الحمد لله الأحد الغفار. أفوض أمري إلى الله وعليك حبي يا رسول الله، وعليك حبي يا حبيب الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت. ഏറ്റവും ആദരണീയരായ എൻ്റെ ഗുരുവര്യരെ, വിധികർത്താക്കളെ, മറ്റു മുതഅല്ലിം സുഹൃത്തുക്കളെ, നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയത് ഒരു സ്വാലിഹായ അമലായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുഖലോക സ്വർഗത്തിൽ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. മനുഷ്യ സമൂഹം ഇന്ന് നൈമിഷികമായ ആഗ്രഹങ്ങൾക്കും ആനന്ദങ്ങൾക്കും പിന്നിൽ ഓടിക്കൊണ്ട് ജീവിതം കളഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല ഓരോ മനുഷ്യനും നിശ്ചിത കാലം, വളരെ ചുരുങ്ങിയ കാലഘട്ടമാണ് ഈ ദുനിയാവിൽ നൽകിയത്. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്ത് അവൻ്റെ തൃപ്തിയിലായി ജീവി തൃപ്തിയിലായി ജീവിക്കാൻ നാം ഓരോരുത്തരും നിർബന്ധിതരാണ്. അതല്ലേ ഒരു അറബി കവി പാടി വെക്കുന്നത്, സകാത്തുൽ ഖൽബിൽ മറഇ ഖായിനതൻ ലഹു ഇന്നൽ ഹയാത ദഖായിക വസവാനി. ഈ ഐഹിക ജീവിതം എന്നുള്ളത് വെറും നിമിഷങ്ങളും സെക്കൻഡുകളും മാത്രമാണ്. അതല്ല മുഅ്മിനെ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, നീ ദുനിയാവിൽ ഒരു അപരിചിതനെ പോലെ ജീവിക്കണേ. ഔ കആബിരി സബീൽ, അതല്ലെങ്കിൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെ ഈ ദുനിയാവിൽ ജീവിക്കണേ. മറ്റൊരിടത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട് കുൻ അഹ്ലിൽ ഖുബൂർ, മരണമെന്ന അള്ളാഹുവിന്റെ വിധിക്ക് കീഴടങ്ങിക്കൊണ്ട് ഓരോ മനുഷ്യനും ഖബറിൽ കിടക്കേണ്ടതാണ്. അതുകൊണ്ട് അതല്ല വഅഉദ്ദു നഫ്സക, നീ നിന്റെ നഫ്സിനെ ഖബറിൽ കിടക്കാൻ വേണ്ടി തയ്യാറാക്കി വെക്കണേ. നീ നിന്റെ നഫ്സിനെ മരണത്തിന് വേണ്ടി തയ്യാറാക്കി വെക്കണേ എന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ കുറഞ്ഞ ജീവിതകാലം നാം അള്ളാഹുവിന് വേണ്ടി ജീവിച്ച് അള്ളാഹുവിന്റെ ലിഖാഇന് വേണ്ടി കാത്തു നിൽക്കണം. എത്ര എത്ര ചെറുചെറുപ്പുള്ള ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ് മരണത്തിലേക്ക് വഴുതി വീഴുന്നത്. എത്ര എത്ര രോഗികളാണ് മര കാലങ്ങളോളം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മരണമെന്നത് അനുവാദം, മരണമെന്നത് വിളിക്കാതെ വരുന്ന അതിഥിയാണ്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും എപ്പോ വേണമെങ്കിലും മരിക്കും. അതുകൊണ്ട് എല്ലാവരും മരണത്തിന് വേണ്ടി എപ്പോഴും തയ്യാറായി നിൽക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, അവിടെന്ന് പറയുന്നു, നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംജാതമാകുന്നതിന് മുമ്പ് നാല് കാര്യങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണേ, സമ്പുഷ്ടമാക്കണേ. ഒന്നാമതായി കൊണ്ട് അവിടുന്ന് പറയുകയാണ്, നിനക്ക് പ്രായമാകുന്നതിന് മുമ്പ് നീ നിന്റെ ആരോഗ്യമുള്ള കാലത്തെ ഉപയോഗപ്പെടുത്തണേ. നമുക്ക് പ്രായമാകുന്നതിന് മുമ്പേ നമുക്ക് ആരോഗ്യമുള്ള ഒരു കാലമുണ്ട്. ആ കാലത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. രണ്ടാമതായി അവിടുന്ന് പറയുന്നു, നീ നിന്നിലേക്ക് രോഗം വന്നണയുന്നതിന് മുമ്പ് നീ നിന്റെ ആരോഗ്യ കാലഘട്ടത്തെ ഉപയോഗപ്പെടുത്തണേ. രോഗം വന്നു ചേരുന്നതിന് മുമ്പേ നാം നമ്മുടെ ആരോഗ്യമുള്ള കാലത്തെ ഉപയോഗപ്പെടുത്തണം.
മൂന്നാമതായി കൊണ്ടവിടുന്ന് പറയുകയാണ്, നിന്റെ ജീവിതം തിരക്ക് പിടിക്കുന്നതിന് മുമ്പ് നീ നിന്റെ ഒഴിവ് സമയങ്ങളെ സമ്പുഷ്ടമാക്കണേ. ജീവിതത്തിലേക്ക് തിരക്ക് വരുന്നതിന് മുമ്പ് തന്നെ നാം നമ്മുടെ ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്തണം. അവസാനമായി അവിടുന്ന് പറയുകയാണ്, നിന്നിലേക്ക് മരണമെത്തുന്നതിന് മുമ്പ് നീ നിന്റെ ജീവിതം ഹൈറിലായി ജീവിക്കണേ. ജീവിതത്തെ നാം ഹൈറിലായി ജീവിക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യന്റെയും കർമ്മങ്ങളാണ് അവൻ നരകത്തിലാണോ കിടക്കുന്നത് അതല്ല സ്വർഗത്തിലാണോ കിടക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച മാർഗത്തിൽ ജീവിച്ച് അള്ളാഹുവിൻ്റെ ലിഖായിന് വേണ്ടി നാം ഓരോരുത്തരും കാത്തു നിൽക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഏഴ് ആറ് ഏഴ് ആറ്.